നമസ്കാരം, ഞാൻ എന്നുള്ളത് എറണാകുളം ജില്ലയിലെ ആറാട്ടുകടവ് പാലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു തട്ടുകടയെ നമ്മൾ പരിചയപ്പെടാൻ പോണത്. അപ്പോൾ അവിടെ തട്ടുകടയിൽ പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ ആ കാണുന്നതാണ് കട. കട പുള്ളി തുറ തുറന്ന് തുറക്കണുള്ളൂ, ഒക്കെ സെറ്റപ്പ് ചെയ്യണുള്ളൂ. അഞ്ചേ മുക്കാലൊക്കെ ആവും കട സ്റ്റാർട്ടാവും. അപ്പോൾ ഇന്ന് ഇച്ചിരി വൈകി എന്നാണ് പറയണ പുള്ളി. അപ്പോൾ കട സെറ്റപ്പ് ആവണുള്ളൂ. ഇവിടെ ഒരു കപ്പേളയുണ്ട്. കപ്പേളക്ക് തൊട്ട് അടുത്ത് തന്നെയാണ് കട. അപ്പോൾ എത്ര മണിയാകുമ്പോൾ തുറക്കും സാധാരണ ടൈമിൽ?
ഞാനൊരു അഞ്ചര ആകുമ്പോ വന്ന് തുറക്കും.
അഞ്ചര.
അഞ്ചരക്ക്.
പിന്നെ ഇത്തിരി വൈകിപ്പോയില്ലേ?
ഇന്ന് ഇത്തിരി വൈകി ഈ പൂട്ടി കിട്ടിയെല്ലാം ശരിയാക്കി ക്ലിയർ ഒക്കെ ചെയ്ത് എടുക്കണ്ടേ, അപ്പൊ അത് കാരണം ഇത്തിരി വൈകി.
ആ, വീട്ടിൽ തന്നെ ഇട്ടാണ് റെഡിയാക്കണേല്ലേ ബാക്കി.
ആ വീട്ടിൽ തന്നെ എല്ലാം ഇട്ട് റെഡിയാക്കും.
അപ്പോൾ എത്ര ആളായി ഇപ്പോൾ തുടങ്ങിയിട്ട് തട്ടുകട ഇവിടെ?
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് കൊല്ലത്തോളായി, മൂന്ന് കൊല്ലത്തോളായി ഇവിടെ ഈ കപ്പയുടെ മുമ്പിൽ.
മൂന്ന് കൊല്ലമായില്ലേ? മൂന്ന് വർഷത്തോളമായി. അതെ അല്ലേ? അത്യാവശ്യം കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ ആ ഒരു ഇതും കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു.
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോണ്
എല്ലാവരും വരും, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വരും, എല്ലാവരും ദിവസവും വന്ന് കഴിക്കും.
അല്ലേ? ആ വരും. ആ, അപ്പോൾ സാധാരണ എന്തൊക്കെ ഐറ്റംസാണ് ഉണ്ടാവാറ്?
ഇവിടെ കപ്പ, പോട്ടി, ബീഫ്, പുട്ട്, ചിക്കൻ പാർട്സ്, ഓംലേറ്റ് എല്ലാം
ആ, അതെല്ലാ ഐറ്റംസ് ഉണ്ട്.
എല്ലാം.
നാടൻ കപ്പയാണ് ഇത്?
നാടൻ കപ്പ ഇപ്പൊ വില കൂടിയല്ല, നേരത്തെ വില കുറവായിരുന്നു, ഇപ്പൊ കൂടി.
നാടൻ കപ്പയല്ലേ? ആ, വില കൂടുതലാണ്. ആ, ഓ കൂടി അമ്പത് രൂപയൊക്കെയാണ്.
ഇപ്പൊ അമ്പത് രൂപയൊക്കെയാണല്ലോ. പിന്നെ പോട്ടി
പിന്നെ പിന്നെ പോട്ടിയില്ലേ?
പോട്ടി നല്ല
ആ, പോട്ടി പോട്ടി
പോട്ടിക്കാര് നല്ല
നല്ല അടിപൊളി നാടൻ പോട്ടി.
നാടൻ പോട്ടി നല്ലോണം വൃത്തിയായിട്ട് നമ്മ പുഴുങ്ങി വീട്ടിൽ തന്നെ ആക്കിയിട്ട് ശരിയാക്കി
ആ, വീട്ടിൽ തന്നെ നല്ല വൃത്തിയോടുകൂടി പുഴുങ്ങിയൊക്കെ കൊണ്ട് തന്നെയാണ് അല്ലേ? ക്ലീനൊക്കെ ചെയ്ത്.
ക്ലീൻ ചെയ്ത്. പിന്നെ ബീഫുണ്ട്,
ആ, ബീഫ് അല്ലേ?
ബീഫുണ്ട്,
ആ,
പിന്നെ ചിക്കൻ പാർട്സ് ഉണ്ട്.
ചിക്കൻ പാഴ്സ്.
ചിക്കൻ പാർട്സ് എല്ലാം നല്ല ടേസ്റ്റാണ്, എല്ലാവരും വന്ന് കഴിച്ചോളൂ.
ആ, നല്ല ആ ഓ ഇത് നാടൻ കോഴിയുടെ ചിക്കൻ പാഴ്സാണ് അല്ലെങ്കിൽ സാധാരണ കോഴിയുടെ ചിക്കൻ പാഴ്സ്?
ഇല്ല, നാടൻ കോഴിയില്ല, സാധാരണ ചിക്കൻ പാർട്സ്. അതിനകത്ത് എല്ലാവരും ഉണ്ടാവും.
ആ, അതെ, എല്ലാം ഉണ്ട്. മട്ടും കരലും എല്ലാം ഉണ്ടാവും.
ആ മട്ടൻ കരളും എല്ലാ പീസും ഉണ്ടാവും.
കപ്പയും പോട്ടി എഴുപത് രൂപ അല്ലേ?
എഴുപത് രൂപ.
പിന്നെ നൂറ് രൂപ.
ബീഫും കപ്പയാണെങ്കിൽ നൂറ് രൂപ. അതൊരു പ്ലേറ്റ് കംപ്ലീറ്റ് നല്ലോണം ഫുള്ളായിട്ടുണ്ടാവും.
ആ, ഉണ്ടാവും.
വിശപ്പ് എല്ലാവർക്കും വിശപ്പ്
സാധാരണ കൊടുക്കണേക്കാളും സാധാരണ കടകളിൽ കൊടുക്കണേക്കാളും കൂടുതലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കൂടുതലില്ല. ആ എന്നാലും ആള് വരുള്ളൂ, ആള് വരുള്ളൂ.
ആളെ വരുള്ളൂ. അത് തന്നെ മനസ്സിന് തൃപ്തിയോടുകൂടി കൊടുക്കണം.
ആ അത് തന്നെ, എന്നാലും ആള് വന്ന് നമ്മളിവിടെ കഴിക്കുള്ളൂ.
അത് തന്നെ,
അല്ലെങ്കിൽ ആരും വരൂല.
അത് തന്നെ.
ഇത്തിരി കൂടുതൽ കൊടുക്കണം, ഫുഡ് ഇത്തിരി കൂടുതൽ ടേസ്റ്റും വേണം.
ആ, അത് തന്നെ, ടേസ്റ്റും വേണം.
അപ്പൊ എല്ലാവരും വന്നോളൂ, കുഴപ്പമില്ല, എല്ലാവരും വന്ന് കഴിക്കണം.
ഒക്കെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്.
ഇപ്പൊ തന്നെ ഇടാം.
ഇതൊരു കപ്പയും പൊട്ടിയാണത്.
ആ അതെ. അപ്പം ശരിക്കും മിക്സ് ചെയ്ത് പിന്നെ എന്തൊക്കെ വേറെ എന്തെങ്കിലും ഐറ്റംസ് നമ്മൾ ചേർക്കാറുണ്ടോ?
ഇതിനകത്ത് ഇപ്പൊ നമ്മ എല്ലാം ചേർത്തേക്കണേണ്.
ആ, എല്ലാം ചേർത്തേക്കണോ?
ആ എന്നിട്ട് ഇനി നമ്മ ഒരു പ്ലേറ്റിനകത്താക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട്
ആ,
പ്ലേറ്റിൽ കംപ്ലീറ്റ് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കണം. അപ്പോൾ കൂടുതലായിട്ട് കപ്പയും ബോട്ടിയാണ് ബീഫാണ് ഏതാണ് പോവാറ് ചിലവ്?
ആ കൂടുതലായിട്ട് കപ്പയും പൊട്ടിയാണ് ചെലവ്.
കപ്പയും ബോട്ടി ആ ഇഷ്ടം.
അപ്പൊ എല്ലാവരും കഴിക്കും. കപ്പയും പൊട്ടിക്കാണ് ആൾക്കാർക്ക് ഇഷ്ടം. നല്ലൊരു പ്ലേറ്റൊക്കെ നല്ലോണം വൃത്തിയോടുകൂടി കൊടുക്കണം.
അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഈ ചേട്ടൻ കപ്പയും ബോട്ടിയും കൊടുക്കുന്നത്. സാധാരണ കടകളിൽ ഇത്രയും നമുക്ക് കിട്ടാറില്ല കപ്പയും ബോട്ടിയും എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഒരു പ്ലേറ്റ് ഫുള്ളായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആറാട്ടുകടവ് പാലത്തിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ചേട്ടൻ്റെ നല്ല അടിപൊളി കപ്പയും ബോട്ടിയും കഴിച്ചിട്ട് പോവാം. ഇത് സവാള അല്ലേ?
ആ അരിഞ്ഞങ്ങോട്ട് ഇതിങ്ങനെ കൊടുക്കും.
സവാള മരിഞ്ഞിടേണ്. അതെ.
ഇതാണ് ഇതാണ് എഴുപത് രൂപക്ക് നമുക്ക് കൊടുക്കാം.
ആ, എഴുപത് രൂപക്ക്.
നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും കഴിച്ച്.
ആ,
എഴുപത് എഴുപത്
എഴുപത് എഴുപത് രൂപയുടെ കപ്പയും ബോട്ടിയാണ് ഈ കാണുന്നത്. ഈ സാധാരണ കടകളിൽ നമുക്ക് ഇത്രയും പ്ലേറ്റ് നിറച്ചും കിട്ടാറില്ല. ഇവിടുത്തെ കപ്പയും ബോട്ടിന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റ് പ്ലേറ്റ് നിറച്ചാണ് കൊടുക്കുന്നത്. ആ എഴുപത് രൂപയേ ഉള്ളൂ. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്തുകൊണ്ട് നല്ല ടേസ്റ്റുമാണ് സംഭവം, നല്ല അടിപൊളി ടേസ്റ്റാണ് സംഭവം. ബോട്ടിയാണ് കപ്പയും ബോട്ടിക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവ്. അപ്പോൾ ഈ സ്ഥലം മറക്കണ്ട, ആറാട്ടുകടവ് പാലം അല്ലേ?
ആറാട്ടട പാലം പാലം.
പാലത്തിൻ്റെ നേരെ ഇപ്പുറത്ത് തന്നെ തൊട്ട് അടുത്ത് തന്നെ കപ്പേട ഉണ്ട്. കപ്പേടയുടെ തൊട്ടരികിലാണ് ഈ കട.